AKASHAGANGA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്ന് നോക്കാം. ധനുക്കൂറുകാർക്ക് മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനിയുടെ രാശിമാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതല്പം ദോഷകരമാണ്. വ്യാഴവും ഇപ്പോൾ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് കേതുവിൻ്റെ സ്ഥിതിയുണ്ട്. എല്ലാം കൂടി അല്പം ഒരു മോശം സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ മെയ് മാസത്തിൽ വ്യാഴത്തിന് രാശിമാറ്റമുണ്ടാകുന്നത് ഗുണകരമായ ഏഴാം ഭാവത്തിലേക്കാണ്. അതുപോലെ രാഹുകേതുക്കൾക്കും രാശിമാറ്റം ഉണ്ടാകുന്നത് മൂലം കർമ്മസ്ഥാനത്ത് നിന്ന് കേതുവിൻ്റെയൊക്കെ ദോഷങ്ങളും മാറും. കണ്ടകശനി കാലമൊക്കെ ആണെങ്കിലും മെയ് മാസം മുതൽ അനുകൂല ഫലങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നടക്കുന്ന ദശാകാലം, അതുപോലെ അപഹാരകാലം അതൊക്കെ നോക്കേണ്ടതാണ്. ഗുണകരമായ ദശയൊക്കെ നടക്കുന്നവർക്ക് ഫലത്തിൽ കൂടുതൽ ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നതും, ദോഷകരമായ ദശ അപഹാരമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ദശാനാഥന് വേണ്ട പരിഹാരമാർഗങ്ങളൊക്കെ ചെയ്താൽ ദോഷഫലങ്ങൾക്കൊക്കെ കുറവ് സംഭവിക്കുന്നതുമാണ്. മെയ് മാസഫലത്തിൽ ആദ്യം തൊഴിൽ സ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് തൊഴിലിൽ ഒരു അസന്തുഷ്ടി, അതുപോലെ ചെയ്യുന്ന ജോലിയൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരു ജോലി കണ്ടെത്തിയാലോ എന്ന തോന്നലുകളെ ഇതൊക്കെ കുറച്ച് നാളായിട്ട് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ഏത് ജോലിയാണെങ്കിലും ആ ചെയ്യുന്ന ജോലിയിലൊക്കെ അല്പം മടി, അലസത എന്നിവയൊക്കെ നിലവിൽ നിങ്ങൾക്ക് ഉണ്ടാകും. എന്നാൽ മെയ് മാസം മുതൽ അതിനെല്ലാം മാറ്റമുണ്ടാകുന്നതാണ്. അത് ഗുണകരമായ മാറ്റമായിരിക്കും ഉണ്ടാകുന്നത്. തൊഴിലിലൊക്കെ കൂടുതൽ എഫേർട്ടൊക്കെ എടുക്കാനും അതുപോലെ കൂടുതൽ ശ്രദ്ധിക്കാനും ആത്മാർത്ഥമായിട്ടൊക്കെ വളരെയധികം ഹാർഡ് വർക്കൊക്കെ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ജോലിയിലൊക്കെയുള്ള പല ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ സ്വയമൊക്കെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നതുമാണ്. ജോലിയിൽ കൂടുതൽ തിരക്കുകളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന സമയമാണ്. കൂടെ ഒക്കെ ജോലി ചെയ്യുന്നവരുടെ ഫുൾ സപ്പോർട്ടും നിങ്ങൾക്ക് ഈ മാസം ലഭിക്കുന്നതാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം വളരെയധികം ഗുണകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ആ ജോലിയൊക്കെ സ്ഥിരപ്പെട്ട് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലിന് ശ്രമിച്ച് നടക്കാതിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ആ ശ്രമമൊക്കെ ഈ മാസത്തിൽ വിജയിക്കുന്നതാണ്. ഇനി ബിസിനസ്സുകാരുടെ കാര്യം നോക്കിയാൽ മെയ് മാസം ബിസിനസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലൊക്കെ ബിസിനസ് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൻ്റെ ലാഭത്തിന് വേണ്ടി നിങ്ങൾ പുതിയ ഐഡിയകളൊക്കെ ബിസിനസ്സിൽ ഏർപ്പെടുത്തുന്നതാണ്. ആ ഐഡിയകൾ ഏർപ്പെടുത്തുന്നത് മൂലം അതിനനുസരിച്ചുള്ള ഗ്രോത്തൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഗുണകരമായ സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് പാർട്ട്ണറുമായിട്ടൊക്കെ നിലവിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതും ബിസിനസ്സിൽ കൂടുതൽ വളർച്ചയുണ്ടാകുന്നതുമാണ്. ഇനി ധനപരമായിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാമ്പത്തിക നേട്ടം വളരെയധികം ഉണ്ടാക്കാൻ പറ്റുന്ന മാസമാണ് മെയ് മാസം. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും ഒക്കെയുള്ള വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ ദിവസവേതനത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരങ്ങളൊക്കെ ലഭിക്കുന്നത് മൂലം കൂടുതൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും ദിവസ വരുമാനത്തിൽ ദിവസ വരുമാനം പോലെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ വരുമാനവും വർദ്ധിക്കുന്നതാണ്. മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ഏതെങ്കിലും മാർഗത്തിൽ കൂടെ ധനമൊക്കെ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇനി വളരെ കാലമായിട്ടൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും പണമൊക്കെ തരാനുണ്ടെങ്കിൽ ഈ സമയത്ത് അതും ലഭിക്കുന്നതാണ്. ചിലവുകളൊക്കെ നിങ്ങൾക്ക് ഈ മാസം വളരെയധികം കുറയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുമൂലവും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിലവിൽ കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് അവരിപ്പോൾ പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ട സമയമാണ്. മനസ്സാണെങ്കിൽ പഠനത്തിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ഓവർ കോൺഫിഡൻസ് ഈ സമയത്ത് നിങ്ങളെ ബാധിക്കാനും ആ ഓവർ കോൺഫിഡൻസ് മൂലം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയമൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ പുതിയ കോഴ്സുകൾക്കൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ പല കാര്യങ്ങളിലും കൺഫ്യൂഷനുകളുണ്ടാകാം. അതായത് പുതിയ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, അതുപോലെ ഏത് വിഷയമാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഏത് കോളേജിൽ ചേരണം എന്നിങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനുകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് മെയ് മാസം. ഇതിനുള്ള പരിഹാരം വീഡിയോയുടെ അവസാനമൊക്കെ പറയുന്നതാണ്. ഇനി വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതത്തിൽ നിലവിലെന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ മാസം ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ദാമ്പത്തികമായ സുഖം ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബത്തെ മറ്റുള്ളവരുടെയൊക്കെ കൂടെ സന്തോഷകരമായ സമയങ്ങളൊക്കെ ചിലവഴിക്കാനും അതുപോലെ കുടുംബവും ഒന്നിച്ച് യാത്രകളൊക്കെ നടത്തുന്നതിനുമൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്.
ദാമ്പത്യപരമായിട്ടും കൂടുതൽ സുഖാനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. വിവാഹ ജീവിതം നല്ല രീതിയിലൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ മെയ് മാസത്തിൽ സാധിക്കുന്നതാണ്. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ലവ് റിലേഷനുള്ളവർ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ട മാസമാണ്. നിങ്ങൾ എത്ര നല്ല കാര്യമൊക്കെ ചെയ്താലും അതൊന്നും പോരാ എന്ന തോന്നൽ നിങ്ങളുടെ പാർട്ട്ണർക്കുണ്ടാകാം. അതുപോലെ പ്രണയബന്ധത്തിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം ഈഗോ ക്ലാഷൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും ഒരു തടസ്സമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും ഒക്കെ തോന്നാവുന്ന സമയമാണ്. ഇതിനു വേണ്ട പരിഹാരമൊക്കെ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. അതുകൊണ്ട് ലവ് റിലേഷനൊക്കെ ഉള്ളവരെ വളരെയധികം കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുക്കണം. ഇനി ആരോഗ്യകാര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നിലവിൽ ആരോഗ്യസ്ഥിതിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ടൊക്കെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്ക് മാസത്തിൻ്റെ ഒരു പകുതിക്കൊക്കെ ശേഷം ഗുണകരമായ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ആ രോഗങ്ങൾക്കെല്ലാം ശമനമുണ്ടാകുന്നതോ അല്ലെങ്കിൽ വലിയ രോഗമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനൊക്കെ കുറവൊക്കെ സംഭവിക്കുന്നതുമാണ്. അതുപോലെ യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയമാണ്. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹന ഉപയോഗവും ശ്രദ്ധിക്കണം. അഗ്നി, ആയുധം എന്നിവയൊക്കെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ജോലിയിലും അല്പം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് മെയ് മാസം കൂടുതൽ ഗുണകരമൊക്കെ ആക്കുവാൻ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. കഴിയുന്ന ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനീശ്വരനെ എള്ളുതിരി, നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനം കഴിയുന്ന ദിവസങ്ങളിലൊക്കെ നടത്തി നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ മെയ് മാസം നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.